അപ്പോൾ ചങ്ങായിമാരെ, ഇത് നമ്മുടെ കുവൈറ്റിലെ കാഴ്ചകളും ഒപ്പം ഫുഡുകളുമായിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുവൈറ്റിൽ പ്രവാസികളുടെ റൂമത്തെ ഫുഡ് അറിയാൻ രാവിലത്തെ പുട്ട്, പുട്ടും കടലക്കറിയും പൊളിയാണ് മക്കളെ, ഒന്നൊന്നര പൊളി. നാട്ടിലത്തെ അതേ ഫീല് കിട്ടണം കേട്ടോ ചെറുതായിട്ടൊക്കെ. പക്ഷെ ഉമ്മാൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയത് വേറെ ലെവൽ തന്നെയല്ലേ. പിന്നെ ഉച്ചക്ക് ഇതാ മീൻ, ക്യാബേജ്, ക്യാബേജ് ഉപ്പേരി, പിന്നെ നമ്മളെ സാമ്പാറും ചോറും, അയില കേട്ടോ, അയില പപ്പടം ഉണ്ട് കേട്ടോ. അയില നല്ല അടിപൊളി, ഹോട്ടലിൽ നിന്ന് കിട്ടണം അതേപോലെ അയില പ്രിപ്പയർ ചെയ്തിക്കണം. നല്ല രസമുണ്ടായിരുന്നു കുഴച്ച് കൂട്ടി കഴിക്കാനും. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. പിന്നെ ഡിന്നർ, രാത്രിക്കത്തെ ഫുഡ് അപ്പം തന്നെ കേട്ടോ. അപ്പം ഒരു മുട്ട കേട്ടോ, അപ്പം മുട്ട, പിന്നെ മീനിൻ്റെ പൊടി ഉണ്ടാവുമല്ലോ, അത് മുട്ടക്കറി പോലെ എന്തോ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ മീനിൻ്റെ പൊടി ഉണ്ടല്ലോ, അയിലേൻ്റെ പൊടി അടിപൊളി. അടുത്ത വീഡിയോ കാണാം.